HAMAS നടത്തിയ ക്രൂരവും നീചവുമായ പ്രവൃത്തികൾക്ക് HAMAS വില നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ചെറിയ രണ്ട് കുട്ടികളായ ഏരിയൽ കിർഫ്, അവരുടെ അമ്മ, കിബട്സ് നിർ ഓസിന്റെ സ്ഥാപകരിലൊരാളായ ഒഡസ് ലിപ്ഷിറ്റ്സിൻ എന്നിവരുടെ മൃതദേഹങ്ങളുടെ മുന്നിൽ ISRAEL രാജ്യം തലകുനിക്കുന്നു. യുദ്ധത്തിന്റെ ആദ്യ ആഴ്ചകളിൽ ഹമാസിന്റെ അടിമത്തത്തിന്റെ കീഴിൽ ക്രൂരമായാണ് ഇവർ കൊല്ലപ്പെട്ടത്. HAMAS രാക്ഷസന്മാരുടെ ക്രൂരതകൾക്ക് അതിരുകളില്ല. അവർ ബിബാസ് കുടുംബത്തിലെ പിതാവിനെയും അമ്മയെയും അവരുടെ രണ്ട് കുഞ്ഞുങ്ങളെയും തട്ടിക്കൊണ്ടുപോയി. മാത്രമല്ല, വിവരണാതീതമായ നിന്ദ്യമായ രീതിയിൽ അവരുടെ അമ്മയെ അവർക്കൊപ്പം തിരിച്ചയച്ചില്ല. പകരം GAZA യിലെ മറ്റൊരു സ്ത്രീയുടെ മൃതദേഹം ശവപ്പെട്ടിയിലാക്കി തിരിച്ചയച്ചു. ഞങ്ങളുടെ തട്ടിക്കൊണ്ടുപോയ എല്ലാവരെയും, ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും ഷിറിയെയും തിരികെ കൊണ്ടുവരും. ഈ കരാറിന്റെ ക്രൂരമായ ലംഘനത്തിന്റെ മുഴുവൻ വിലയും HAMAS നൽകുമെന്ന് ഞങ്ങൾ ഉറപ്പാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അവരുടെ രക്തം ദൈവം രക്ഷിക്കും, ഒപ്പം ഞങ്ങൾ പ്രതികാരം ചെയ്യുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇന്നലെയാണ് കരാർ പ്രകാരം 4 മൃതദേഹങ്ങൾ HAMAS വിട്ടു നൽകിയത്. എന്നാൽ അതിലൊരാളുടെ മൃതദേഹം വ്യാജമായിരുന്നു. ISRAEL ഇൽ നടത്തിയ ഫോറൻസിക് പരിശോധനയുടെ ഫലം വന്നതോടെയാണ് സത്യം പുറം ലോകമറിയുന്നത്. ഇതിനെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തീവ്രവാദ സംഘടനയായ ഹമാസിനെതിരെ എതിർപ്പ് ശക്തമാവുകയാണ്.